സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച ദിവസമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സമയപരിധി ഡിസംബർ മാസം 31 വരെ നീട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ eKYC updation September ആദ്യവാരം ആരംഭിച്ച് വിജയകരമായി നടന്നു വരികയായിരുന്നു. ഡിസംബർ 16 വരെ കണക്ക് പരിശോധിക്കുമ്പോൾ 88.41% മുൻഗണനാ കാർഡുടമകൾ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് eKYC updation സമയപരിധി 2024 ഡിസംബർ മാസം 31 വരെ ദീർഘിപ്പിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സ്മാർട്ട് ഫോണിലൂടെയും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫേസ് ആപ്പിലൂടെയാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ 1,20,000-ത്തിലധികം വരുന്ന ആളുകളാണ് സ്മാർട്ട് ഫോണുകളിലൂടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, കുട്ടികൾ, ഇ പോസിൽ വിരലടയാളം പതിയാത്ത ആളുകൾ എന്നിവർക്ക് ഐറിസ് സ്കാനറിന്റെ സഹായത്തോടുകൂടി പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ താലൂക്കുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് eKYC updation നടത്തി വരുന്നുണ്ട്. മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ eKYC updation 100% പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സമയം ഉപയോഗപ്പെടുത്തണമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് കോതമംഗലത്ത് കാട്ടാനയുടെ അക്രമത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം അവസാനിപ്പിച്ചത് ഇന്നലെ അർദ്ധരാത്രിയാണ്. കലക്ടർ കൈകൂപ്പി അപേക്ഷിച്ചതോടെ സുരക്ഷ ഒരുക്കുന്ന കാര്യങ്ങളിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചതോടെയുമാണ് നാട്ടുകാർ മൃതദേഹം സംഭവസ്ഥലത്ത് നിന്ന് മാറ്റാൻ അനുവദിച്ചത്. ഉടനടിയുള്ള തീരുമാനങ്ങളാണ് അപകടത്തിൽ അധികൃതർ കൈക്കൊണ്ടത്. നാട്ടുകാരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അടിയന്തര ധനസഹായത്തിന് തയ്യാറാണ് എന്നും ഇത് ഉടൻ തന്നെ കൈമാറുമെന്നും കലക്ടർ മാധ്യമങ്ങൾക്ക് മുമ്പാകെ അറിയിച്ചു. അർദ്ധരാത്രി 2 മണിയോട് കൂടിയിട്ടാണ് സമരങ്ങൾ അവസാനിപ്പിച്ചത്. അതുവരേക്കും നാട്ടുകാർ മൃതദേഹം എടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. കടുത്ത പ്രതിഷേധവുമായി നിലകൊള്ളുകയായിരുന്നു അവിടെ. അതോടൊപ്പം തന്നെ കോതമംഗലത്തും കുട്ടപ്പുഴയിലും ഇന്ന് കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈകിട്ട് 3 മണിക്ക് കോൺഗ്രസ് കോതമംഗലത്ത് പ്രതിഷേധ മാർച്ചും നടത്തും. ബസ്സിറങ്ങി വീട്ടിലേക്ക് പോരുന്ന സമയത്താണ് കാട്ടാനയുടെ അക്രമമുണ്ടായത്. എൽദോസിനെ മരിച്ച നിലയിൽ റോഡിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ശരീരം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ഇന്ന് ആ മേഖലകളിൽ ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് ചോദ്യപേപ്പർ ചോർച്ചയിൽ വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. ഒരു മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണം. ഇതിനായി 6 അംഗ സമിതിയെയാണ് നിയോഗിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം തുടരുക. ഇതിനോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണവും നടക്കും. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി വിഷയത്തിന്റെ ഗൗരവം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ചോർച്ച ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അന്വേഷണ സമിതി പ്രൈവറ്റ് ട്യൂഷൻ സെന്ററുകളിൽ സർക്കാർ സ്കൂൾ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകമായ പരിശോധനയും നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംയുക്ത പരിശോധനയ്ക്കായി മോട്ടോർ വാഹന വകുപ്പും പോലീസും AI ക്യാമറകൾ സ്ഥാപിച്ച ശേഷം സംസ്ഥാനത്ത് പരിശോധനകൾ പൊതുവെ കുറഞ്ഞിരുന്നു. എല്ലാം ക്യാമറകൾ പിടികൂടുമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ ആത്മവിശ്വാസം. എന്നാൽ ക്യാമറകൾ കൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടാത്ത സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ വീണ്ടും നിരത്തിലെത്തുന്നത്. ADGP Manoj എബ്രഹാമിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് പുതിയ തീരുമാനം. ആദ്യഘട്ടത്തിൽ അമിത വേഗത്തിലോ അതല്ലെങ്കിൽ മദ്യപിച്ച് വാഹനമോടിക്കുക, ഹെൽമറ്റോ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പരിശോധന ശക്തമാകുന്നത്. പിടിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിരത്തുകളിൽ വാഹനവുമായി ഇറങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഹജ്ജിന് തെരഞ്ഞെടുത്തവർ ബാക്കി തുകയിൽ രണ്ടാം ഗഡു തുകയായ 1,42,000 രൂപ അടക്കാനുള്ള സമയപരിധി ഡിസംബർ 30 വരെ നീട്ടിയിട്ടുണ്ട്. വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് സർക്കുലർ നമ്പർ 13 പ്രകാരം തെരഞ്ഞെടുത്തവരുടെ പണമടക്കാനുള്ള അവസാന തീയതിയും 30 വരെയാണ്. സമകാലിക DAILY UPDATES ഇവിടെ പൂർണ്ണമാവുമ്പോൾ ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.